അങ്ങനെ വീണ്ടും ഒരു ബിഗ് ബോസ് കാലം വന്നെത്തിയിട്ടുണ്ട്. ഒരുപാട് നിലവാരത്തിലുള്ള ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ മത്സരാർത്ഥികൾ എത്രമാത്രം എന്നെ സാറ്റിസ്ഫൈ ചെയ്തു എന്ന് ചോദിച്ചാൽ അത് ഒരു മറുപടിയില്ല. കാരണം നമുക്കവരെ വിലയിരുത്താനുള്ള സമയമായിട്ടില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു മനുഷ്യനെ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. പക്ഷെ അതിനകത്ത് ഒരാൾ, അതിനകത്തുള്ള ഒരാളെ അരമണിക്കൂർ കൊണ്ട് തന്നെ മലയാളികൾ വിലയിരുത്തി കഴിഞ്ഞു. എല്ലാവരും ഒരേ ശബ്ദത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, ഇക്കൊല്ലത്തെ ബിഗ് ബോസിന്റെ ദുരന്തമായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ആ മനുഷ്യൻ മാറിക്കഴിഞ്ഞു എന്ന്. അതിൽ ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറയുന്നത്, ഞാൻ ഉൾപ്പെടുന്ന ഒരു കോമണറായ മനുഷ്യനെ നമ്മൾ ഉൾപ്പെടുന്ന സാധാരണക്കാരെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ചെന്ന അവിടത്തെ ഈ പറഞ്ഞ ആള് തന്നെയാണ് ഏറ്റവും വലിയ ദുരന്തമായി മാറിക്കഴിഞ്ഞ കാഴ്ച കണ്ടപ്പോൾ വളരെ വിഷമമാണ് തോന്നിയത്, സീരിയസ്ലി. കാരണം നമ്മളെ പോലുള്ള ആളെയും കൂടി റെപ്രസെന്റേറ്റ് ചെയ്തിട്ടാണല്ലോ മൈജി കോൺടെസ്റ്റ് വഴി ഈ പറയുന്ന വ്യക്തിയെ തെരഞ്ഞെടുത്തു എന്നത് ഓർക്കുമ്പോഴും വളരെ വിഷമമുണ്ട്. കാരണം ഈ പറയുന്ന മൈജിയുടെ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് എന്താ പറയാ, ഇൻട്രോ വീഡിയോ ചെയ്തിട്ടുള്ള ആളുകളുടെ എണ്ണം വളരെ വലുതായിരിക്കും. അതിൽ നിന്നും ഇവരെങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതും അത്ഭുതകരം. അതിൽ മോഹൻലാല് ആ പുള്ളിയുടെ ഇൻട്രോ ടൈമില്, അതായത് വേദിയിലേക്ക് സ്വീകരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു വേർഡ് എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തി. സ്ത്രീ വിരുദ്ധൻ. സ്ത്രീ വിരുദ്ധൻ എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി ആണോ? രണ്ടാമത് മോഹൻലാൽ പറഞ്ഞ ആളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അഞ്ചു വർഷക്കാലം എന്തോ ആയെന്ന് തോന്നുന്നു, അതാണ് കണക്കെനിക്ക് തോന്നുന്നു. ആ അഞ്ചു വർഷം, അത് എത്ര തന്നെ ആയിക്കോട്ടെ, അഞ്ചു വർഷമായിട്ട് തൊഴിലൊന്നും ചെയ്യാതെ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു വാഴയും നട്ട് വീട്ടിൽ ഇരിപ്പുണ്ട് എന്നുള്ളൊരു കാര്യം. വാഴകളാണോ ക്വാളിറ്റി കോമണറുടെ? എന്തുമാത്രം ക്വാളിറ്റി ഉള്ള. പിന്നെ പിന്നെ അതിൽ വേറൊരു കാര്യം, സോറി, ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് പിന്നെ ആളുടെ പേരിൽ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ബുക്ക് നമ്മൾ ആറാട്ടെണ്ണനും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം, ഞാൻ ബുക്ക് എഴുതുന്നവരെ കളിയാക്കിയതല്ല, ബുക്ക് എഴുതുന്നതും വളരെ കഴിവുള്ള ഒരു കാര്യമാണ്. അത് നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അതിനകത്തൊരു മറ്റു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തിയത്. ഒരു കോമണറുടെ ക്വാളിറ്റി ആയിട്ട് എടുത്ത് പറയുന്നത് ആളൊരു സ്ത്രീ വിരുദ്ധനാണ്. അതിൽ എന്തുമാത്രം ഒരു മെസ്സേജാണ് ഈ പറയുന്ന സമൂഹത്തിലേക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ കൊടുക്കാൻ ആഗ്രഹിച്ചത്. അതിനകത്തെത്തിയതിനു ശേഷം ഒരു വിഷയവുമില്ലാതെ നിൽക്കുന്ന മത്സരാർത്ഥികളെ പോയിട്ട് വെറുതെ ഒരു ടോപ്പിക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൊറിയുന്ന ഒരു മനുഷ്യനെയാണ് തുടക്കത്തിൽ കാണാൻ സാധിച്ചത്. അത് എന്തുമാത്രത്തിൽ അധപ്പതിച്ചു പോയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന മത്സരം ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകൾ കാണാൻ വേണ്ടിയിരിക്കുന്ന ഒരു കൂട്ടമാണ് പുറത്തുള്ളതെന്നുള്ള തെറ്റായ ധാരണയുടെ പുറത്താവണം ഈ പറഞ്ഞ അനീഷ് എന്ന് പറയുന്ന ഈ കോമണർ അവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തു വരുന്നത്.
അതിനകത്ത് എന്നെ വളരെയേറെ വേദനിപ്പിച്ച ഒരു കാര്യം, അനുമോൾ എന്ന് പറയുന്ന ആള് ഒരു സിനി ആർട്ടിസ്റ്റ് ആണ്. സിനി ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമായിരിക്കും, ഈ സീരിയലായാലും സിനിമയായാലും മറ്റു ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അവർ കീപ്പ് ചെയ്യുന്നത് അവരുടെ സൗന്ദര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവർ എത്ര എത്ര തന്നെ അവർ തൊഴിലെടുത്താലും, എത്ര തന്നെ സിനിമകൾ അവർക്ക് വന്നാലും, എത്ര തന്നെ സീരിയലുകളിൽ അവർ അഭിനയിച്ചാലും അവർ പിന്നെയും പിന്നെയും മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നത് അവരുടെ ഹെൽത്തും അവരുടെ സൗന്ദര്യവുമായിരിക്കും. അപ്പൊ ഈ പറയുന്നത് ഒരു ഫീമെയിൽ കഥാപാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ അനു എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും സുപരിചിതയാണ്. സ്റ്റാർ മാജിക്കിലൂടെയും അതുപോലെ തന്നെ ഇപ്പൊ ഒട്ടുമിക്ക നല്ല രസകരമായ സീരിയലുകളിലൂടെയും ജനങ്ങളുടെ ഇടയിൽ വളരെയേറെ ജനപ്രീതിയുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയോട് ഫസ്റ്റ് ഡേയിൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യം, സീരിയലിൽ കാണുമ്പോൾ ഇങ്ങനെയല്ലല്ലോ, നേരിട്ട് കാണുമ്പോൾ വളരെ മോശമായിട്ടുണ്ട്, കാണാൻ അത്ര കൊള്ളത്തില്ല. എന്ത് തരത്തിലുള്ള ഒരു ചോദ്യമാണ് അതുകൊണ്ട് ഈ പറയുന്ന കോമണർ ഉദ്ദേശിച്ചത്? വളരെ മോശമെന്നല്ലാതെ എനിക്കതിലൊന്നും പറയാനില്ല. കാരണം അത് അനു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് അത് അവിടം കൊണ്ട് നിന്നു. ഈ ചോദ്യം അവിടെ ആത്മാവുമായിട്ട് വന്ന രേണു ചേച്ചിയുടെ അടുത്താണ് അവൻ ചോദിച്ചിരുന്നെങ്കിൽ നല്ല രീതിക്കുള്ള പണി അവന് രേണു ചേച്ചിയുടെ വകയും കിട്ടിയേനെ, ഈ പറയുന്ന സുധിച്ചേട്ടന്റെ വഴി കൂടിയും അവന് കിട്ടിയേനെ. കാരണം അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം കൂടി ഞാൻ ഒന്ന് രേഖപ്പെടുത്താം. ഈ രേണു സുധി എന്ന് പറയുന്ന ആളെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിവാദ നായികയാണ്. അവര് തന്നെ പറയുന്നുണ്ട് അവരുടെ ഇൻട്രോയിൽ ഞാനൊരു വിവാദ നായികയാണെന്നും എനിക്കെതിരെ ഒരുപാട് നെഗറ്റീവുകൾ പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ട് എന്നും. തീർച്ചയായിട്ടും അത് അവരുടെ നാവാണ് അതിനുള്ള കാരണം, മറ്റൊന്നും തന്നെയല്ല. അവരുടെ നാവ് കൊണ്ട് അവർ നടത്തിയിട്ടുള്ള അവരുടെ സ്റ്റേറ്റ്മെന്റുകളെ വാല് പിടിച്ച് തന്നെയാണ് ഇവിടെ എല്ലാ പേരും അവരെ വിമർശിച്ചിട്ടുള്ളത്. പക്ഷെ അവർ വീട്ടിലേക്ക് വന്നപ്പോൾ എന്റെ സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞൊരു ഡയലോഗോട് അടിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഒരു മരണപ്പെട്ട മനുഷ്യനെ ഇങ്ങനെ ടൂളായിട്ട് ഉപയോഗിച്ച് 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 ഇപ്പൊ കൊല്ലം സുധി പോലും ഒരു പരിഹാസ കഥാപാത്രമായി മാറിയിട്ടുണ്ട്. കാരണം എല്ലാരും പറയുന്നത് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഇരുപത് മത്സരാർത്ഥികളല്ല, ഇരുപത്തൊന്നാമത്തെ ഒരു മത്സരാർത്ഥിയുണ്ട്, അതൊരു ആത്മാവാണ്, അത് സുധിച്ചേട്ടനാണ് അവിടെ മത്സരിക്കുന്നതെന്നാണ് എല്ലാരും പറയുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒരു യൂണിവേഴ്സൽ ബിഗ് ബോസ് ആയി മാറുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഇനി ഏലിയനും അതുപോലുള്ള അന്യഗ്രഹ ജീവികളും കൂടി അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ മലയാളം ബിഗ് ബോസിന് പുതിയൊരു മാറ്റം ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചരിത്രത്തിൽ, ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിൽ മറ്റു ഭാഷകളിൽ ഒന്നും കാണാത്ത ഒരു പ്രത്യേകതരം കാഴ്ചയാണ് നമുക്ക് ഈ സീസൺ സെവനിൽ കാണാൻ കഴിയുന്നത്. ഏത് വിഷയം സംസാരിക്കുമ്പോഴും ക്യാമറ എനിക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് കണ്ടാൽ അവിടെ ആദ്യം പറയുന്നത് എന്റെ സുധിച്ചേട്ടൻ എന്ന് തന്നെയാണ്. എന്തിനാണ് ഇത് പിന്നെയും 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 ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടു കൊടുക്കുന്നത്? ഇതുകൊണ്ട് എന്തെങ്കിലും സിമ്പതി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ? അല്ലെങ്കിൽ ഇതുകൊണ്ട് അനുകമ്പ കൊണ്ട് ഇതിനു വേണ്ടിയിട്ട് ഇനി എലിമിനേഷൻ റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ വോട്ട് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണോ?
എന്തിനാണെന്നറിയില്ല അവർ പിന്നെയും പിന്നെയും ഈ പേരെടുത്ത് പറയുന്നത്. പക്ഷെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്കിപ്പോ ആരെയും വിലയിരുത്താനുള്ള ഒരു സമയമായിട്ടില്ല. മത്സരം മുന്നോട്ട് പോകും തോറും ഇവർ ഇപ്പോൾ കെട്ടിവെച്ചിട്ടുള്ള ഇവരുടെ ഫേക്ക് ആയിട്ടുള്ള ഒരു മാസ്ക് ഉണ്ട്, അത് അവർ അഴിച്ചു വെച്ച് ഇവരുടെ റിയൽ ആയിട്ടുള്ള ഒരു ഫേസ് നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കോമണർ, ഈ കോമണർ എന്തുമാത്രം അരോചകമാണ് ഈ വന്ന ദിവസം തന്നെ വീടിനുള്ളിൽ ഉണ്ടാക്കുന്നതെന്നും അത് പ്രേക്ഷകരെ തന്നെ വളരെയേറെ നെഗറ്റീവായ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നുള്ള തെളിവുകൾ തന്നെയാണ് നമുക്ക് എല്ലാ ഇടങ്ങളിലും കാണാൻ കഴിയുന്ന ഒരു റിയാക്ഷൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. കാരണം ഒട്ടുമിക്ക എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഈ ബിഗ് ബോസിന്റെ ആരാധകരായിട്ടുള്ള ആളുകളും ഈ കോമണർക്കെതിരെ തന്നെയാണ് കമന്റുകൾ ചെയ്യുന്നത്. വളരെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഞാൻ ഒരിടത്തും അങ്ങനെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞതുപോലെ ഈ സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി അല്ല. പക്ഷെ ഇവിടെ വേറൊരു തരത്തിലാണ് അതിനെ പോർട്ട് ചെയ്യാൻ നോക്കിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അത് വർക്കൗട്ട് ആയേനെ. അതിനകത്ത് മറ്റൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാമായിരുന്നു. ഇന്ന ബുദ്ധിമുട്ടുകളെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് കോമണർ എന്ന രീതിയിൽ അതിനെ ഒന്ന് പോയിന്റ് not ചെയ്ത് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അത് സ്വീകാര്യമായേനെ. ഇത് മറിച്ച് പുരുഷന്മാരുടെ പ്രശ്നങ്ങളെല്ലാം സ്ത്രീകൾ കാരണമാണ്, ഈ സ്ത്രീകളെല്ലാം തന്നെ പ്രശ്നമാണ് എന്നുള്ളൊരു രീതിയിൽ ഒന്ന് കോർണർ ചെയ്ത് പോകുമ്പോഴാണ് ഇതിനുള്ളിൽ ആളുകൾ ഈ വിഷയത്തെ നെഗറ്റീവായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ അവിടെയുള്ള ഫീമെയിൽ കണ്ടസ്റ്റന്റുമായിട്ട് ഈ പറയുന്ന കോമണർ എന്ന് പറയുന്ന മത്സരാർത്ഥി എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതായിട്ടുള്ള കാര്യമാണ്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്ത്രീകളെ അങ്ങോട്ട് പോയി പ്രൊവോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ മേലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്ന ഒരു കോമണറെയാണ് നമുക്ക് ഈ സീസണിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. എനിക്ക് അവരുടെ ആ ഒരു രീതികളോടോ അവരുടെ ആ ഒരു ജീവിത സാഹചര്യത്തോടോ എനിക്ക് എതിർപ്പില്ല, അതിനുള്ള സപ്പോർട്ടുമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ അവർ കഴിഞ്ഞ കാലങ്ങളിൽ അവർ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന സ്ട്രഗിളും ബുദ്ധിമുട്ടുകളും അവർ ഒരുമിച്ച് മുന്നോട്ട് പോകാനെടുത്ത ആ സാഹചര്യത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന സോഷ്യൽ ഇടത്തെയും ഫാമിലി ഇടത്തെയും പ്രശ്നങ്ങളും നമ്മൾ കണ്ടതാണ്. പക്ഷെ എനിക്ക് അവരോടുള്ള ഒരൊറ്റ ഒരു നെഗറ്റീവ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയതിന് ശേഷവും അവരുടെ സോഷ്യൽ ഇടത്ത് വന്നിരുന്ന് അവരുടെ കുടുംബത്തിനെതിരെ അവർ പറയുന്ന കുറെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിലെങ്കിലും അവർ അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് മാറ്റി നിർത്തി അവർ അവർ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ. അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അവരുടെ ചിറകുകൾ വെച്ച് പറന്നുയരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ മനുഷ്യരെയും പോലെ. പക്ഷേ അവർ ഇനിയും ഇനിയും എന്തിനാണ് അവരുടെ കുടുംബത്തെ ഡ്രാഗ് ചെയ്യുന്ന വിഷയങ്ങളിലേക്ക് അവർ പോകുന്നത്? അത് ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വിഷയത്തിൽ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ബിഗ് ബോസുകളിൽ എല്ലാവരും കണ്ടതാണ്, സീക്രട്ട് ഏജന്റ് തന്റെ അച്ഛനുമായിട്ട് പിണങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും ആ ബന്ധത്തെ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ബിഗ് ബോസ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവിടെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പറഞ്ഞ ഇവരുടെ ജീവിതത്തിലേക്ക് അവരുടെ ഫാമിലിയെ തിരിച്ചെത്തിക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അവർ സന്തോഷത്തോടെ അവിടെ ജീവിക്കട്ടെ, അവർ സന്തോഷത്തോടെ മത്സരിക്കട്ടെ, അവർക്ക് നല്ല രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ഈ ഒരു അവസരത്തിൽ ആരെയും പിന്തുണയ്ക്കാനായിട്ടില്ല, എല്ലാവരും തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്ത് തന്നെ ആയാലും വരാൻ പോകുന്ന ദിവസങ്ങളിലെ അവരുടെ ഹൗസിനുള്ളിലെ പ്രവർത്തനങ്ങൾ അനുസരിച്ച് തന്നെയായിരിക്കും ഞാൻ എന്റെ വീഡിയോസ് ചെയ്യുന്നത്. അതിന്റെ രേണു സുധീന്റെ ടോപ്പിക്കിലാണെങ്കിൽ പോലും രേണു സുധി പുറത്തെന്തായിരുന്നു എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണു സുധി പുറത്ത് കാട്ടിക്കൂട്ടിയതൊന്നും തന്നെ ഞാൻ ബി ബി ഹൗസിനകത്ത് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞത് രേണു ബി ബി ഹൗസിൽ വന്നിട്ട് കാണിച്ചിട്ടുള്ള ആദ്യത്തെ പ്രയോഗത്തിലുണ്ടായ തെറ്റിനെ മാത്രമാണ്. അതുപോലെ തന്നെ രേണു സുധി വീട്ടിനകത്ത് എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അവർ അവരുടെ ബാക്ക് ലൈഫിൽ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ എന്നെ സംബന്ധിക്കുന്ന, ഞാനെന്ന് പറയുന്ന ഒരു യൂട്യൂബറെ സംബന്ധിക്കുന്ന വിഷയം അല്ല. അതുകൊണ്ട് തന്നെ ഈ ഹൗസിനകത്ത് അവർ ഏത് രീതി ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത് ആ രീതിയിലായിരിക്കും എന്റെ പിന്തുണ. എന്തായാലും ഞാൻ തുടക്കത്തിലെ ഒരു കാര്യം പറയുന്നു, ഒരുപാട് നീണ്ടു പോവാത്തൊരു മത്സരാർത്ഥിയായിരിക്കും നമ്മുടെ കോമണറായിട്ട് വന്ന ആൾ. കാരണം അയാൾ വളരെ അരോചകമാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഉണ്ടാക്കി വിടുന്നത്. അദ്ദേഹം നൽകുന്ന മെസ്സേജും വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. സ്ത്രീ വിരുദ്ധതയല്ല വേണ്ടത്, സ്ത്രീയെയും പുരുഷനെയും ഒരേപോലെ കാണുന്ന ഒരു ഇക്വാലിറ്റിയാണ് നമുക്ക് വേണ്ടത്. അവിടെ സ്ത്രീ നിയമങ്ങളും സംരക്ഷിക്കപ്പെടണം, പുരുഷ നിയമങ്ങളും സംരക്ഷിക്കപ്പെടണം. പുരുഷനും ക്രൂശിക്കപ്പെടാൻ പാടില്ല, സ്ത്രീയും വെറുതെ ക്രൂശിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് രണ്ടുപേർക്കും നീതിയുക്തമായ രീതിയിലുള്ള ഒരു സംവാദമായിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത്. വിഷയങ്ങൾ ഉണ്ടാക്കി സ്ത്രീ വിരുദ്ധതയെ എതിർക്കാൻ നോക്കുന്ന ഒരു മത്സരാർത്ഥിയെ ഇവിടുത്തെ സാധാരണ മലയാളികൾ ഏറ്റെടുക്കില്ല. അത് പുരുഷനും ഏറ്റെടുക്കില്ല, ഇവിടുത്തെ സ്ത്രീകളും ഏറ്റെടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വരാൻ പോകുന്ന ചൂട് പിടിക്കുന്ന ബിഗ് ബോസിന്റെ കാഴ്ചകൾ കാണാം. എല്ലാവരും വീഡിയോകൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, ലൈവുകൾ കാണും. അവരുടെ ക്ലിപ്പുകളൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. തുടക്കത്തിൽ പറഞ്ഞ പോലെ കോപ്പിറൈറ്റ് ഇഷ്യൂ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ എല്ലാ വിഷയങ്ങളും എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.